പാലാ സെന്റ് തോമസ് കോളേജിൽ സ്ത്രീ ശാക്തീകരണ ക്ലാസ് സംഘടിപ്പിച്ചു. സെന്റ് തോമസ് കോളേജിലെ ചരിത്ര വിഭാഗത്തിന്റെയും ലയൺസ് ക്ലബ്ബ് ഓഫ് അയർക്കുന്നത്തിന്റെയും ആഭിമുഖ്യത്തിലാണ് Bold and Brilliant Circle for Women എന്ന പേരിൽ ലെക്ചർ പ്രോഗ്രാമുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സ്ത്രീ ശാക്തീകരണ ക്ലാസ് സംഘടിപ്പിച്ചത്. പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സിബി ജെയിംസിന്റെ അധ്യക്ഷതയിൽ സോഷ്യൽ ആക്ടിവിസ്റ്റ് നിഷ ജോസ് നിർവഹിച്ചു.
നമുക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വേണ്ടത് സർവീസ് മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരാണ്. ആൻഡ് നമ്മുടെ ഇന്നത്തെ ജിനോ സർ തരാൻ പോകുന്ന talk is about emotional intelligence, and emotional intelligence വേണം. നമ്മൾ ഏത് ഫീൽഡിലാണെങ്കിലും, ഈവൻ സെർവ് ചെയ്യുന്ന ഫീൽഡിലും ഇമോഷണൽ ഇന്റലിജൻസ് ഇല്ലെങ്കിൽ നമ്മുടെ മനീഷ് സർ പറഞ്ഞ ആ ആടിന്റെയും കഴുതയുടെയും, അല്ല കഴുതയില്ല, കുതിരയുടെയും കഥ പോലെയായി പോകും നമ്മളൊക്കെ. ഇമോഷണൽ ഇന്റലിജൻസ് പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് അരിസ്റ്റോട്ടലിന്റെ ഒരു വലിയൊരു ഫേമസ് കോട്ടുണ്ട്, "You can be angry, anyone can be angry, but to be angry with the right person at the right time for the right reason in the right manner."
Principal doctor Sibi James അധ്യക്ഷനായിരുന്നു. Lions district project coordinator Sibi Vlathottam മുഖ്യപ്രഭാഷണം നടത്തി. ചരിത്ര വിഭാഗം മേധാവി മനീഷ് വർഗീസ്, Lions Club Ayarkunnam unit president Flory Mathew, programme coordinator doctor Jinu George എന്നിവർ സംസാരിച്ചു. Lions Club region chairman Benny Mayiladoor, Cicily Joseph, Usha Panicker, Sini Peter, P T Joseph, V A Augustine, Prasannan K Panicker എന്നിവർ സന്നിഹിതരായിരുന്നു. Emotional Intelligence for Young Professionals എന്ന വിഷയത്തിൽ ബിസിനസ് ഇൻക്യുബേഷൻ മാനേജറും റിസോഴ്സ് പേഴ്സണുമായ ജിനോ എം സ്കറിയ ക്ലാസ് നയിച്ചു.